നമസ്കാരം. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 114 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വളരെയധികം ദുഃഖമായ ഒരു വാർത്തയാണ്. ഇത്രയും ആയിട്ടും വളരെയധികം വെടിനിർത്തൽ ചർച്ചയൊക്കെ പ്രാബല്യത്തിൽ നിൽക്കുമ്പോഴും ഈ ഒരു സാഹചര്യത്തിലും ഇസ്രായേൽ ഇതുവരെ വെടിനിർത്തൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. വെടിനിർത്തലിനെ കുറിച്ച് ഇസ്രായേലിന്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗസയെ വിടാൻ തന്നെ ഇസ്രായേലിന് ഉദ്ദേശമില്ല എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ തീവ്രവാദികളെയാണ് ഉപദ്രവിക്കുന്നത്, ഞങ്ങൾ പാവപ്പെട്ടവരെ തൊടുന്നില്ല എന്നൊക്കെ ഇസ്രായേൽ പറയുമ്പോഴും അഭയാർത്ഥി ക്യാമ്പിനുള്ളിൽ തന്നെ ആക്രമണം നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ ഹമാസിന് ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദി പോരാളികളെയും ഒക്കെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയും തോറും അവകാശവാദം വെറുതെ ഉന്നയിക്കുകയാണ്. ഖാൻ യൂനീസിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. ടെന്റുകളിലും ഷെൽട്ടറുകളിലും കഴിയുകയായിരുന്ന പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 56 പേരാണ് ഇവിടെ മരിച്ചത്. ഈ മരിച്ചവരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം തന്നെ ഒരു തീവ്രവാദി പോലും ഇല്ല, അല്ലെങ്കിൽ ഭീകര സംഘടനയിലുള്ള അംഗം പോലും ഇതിലില്ല. പിന്നെ എന്തിനാണ് പാവപ്പെട്ടവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് വീണ്ടും വീണ്ടുമാണ് ചോദിക്കുന്നത്. വീണ്ടും വീണ്ടും കൂട്ടക്കുരുതി എന്തിനാണ് ഇങ്ങനെ നടത്തുന്നതെന്ന് ചോദിച്ചു പോവുകയാണ്. വടക്കൻ പട്ടണമായ ജബാലിയയിൽ ഹെൽത്ത് ക്ലിനിക്കിനും പ്രാർത്ഥനാ ഹാളിനും നേരെയാണ് ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിലോ 13 പേർ കൊല്ലപ്പെട്ടു. ഇതാണ് ഹമാസ് സിവിൽ ഡിഫൻസ് ഏജൻസി വ്യക്തമാക്കിയത്. ആക്രമണത്തെ തുടർന്ന് എൻക്ലേവിലെ തന്നെ ക്യാൻസർ രോഗികൾക്ക് മെഡിക്കൽ തുടർ ചികിത്സ നൽകുന്ന ഏക ആശുപത്രിയായി ഗാസ യൂറോപ്യൻ ആശുപത്രി പ്രവർത്തനം നിർത്തിവെച്ചു. ആക്രമണത്തിൽ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകരാറിലായിരിക്കുകയാണെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. മധ്യപൂർവ്വ ദേശത്ത് തന്നെ ട്രംപിന്റെ സന്ദർശനത്തിനിടയായ ആക്രമണമാണെന്ന് ശ്രദ്ധേയമായി തന്നെ പറയുന്നു. സന്ദർശനത്തിനിടെ ഖത്തറിൽ വെച്ച് ഗാസയെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്ക് ഗാസയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ നല്ലതാണ്. ഗാസ ഒരു സ്വതന്ത്ര മേലെ ആക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അതിനായി US ഇടപെട്ടെന്നും US ഇടപെട്ടാൽ ഉണ്ടാകുന്ന എന്നെ സംബന്ധിച്ചുള്ള അഭിമാനകരമായ കാര്യമാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ മുതിർന്ന ഹമാസ് നേതാവായ ബസേം നൈം ട്രംപിന്റെ വാഗ്ദാനം തള്ളി രംഗത്തെത്തുകയായിരുന്നു. ഫലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ് ഗാസ എന്നും അല്ലാതെ പൊതുവിപണിയിൽ തന്നെ നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് കച്ചവടം ഭൂമിയല്ല എന്നായിരുന്നു നൈമിന്റെ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് തന്നെ പറയാം. ഇപ്പോൾ നെയ്മിന്റെ പരാമർശമാണ്. നമ്മുടെ നാടിനോടും അതിന്റെ ലക്ഷ്യത്തോടും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നൈം പറഞ്ഞ വാക്കുകളാണിത്. അതേസമയം ട്രംപിന്റെ മധ്യപൂർവ്വ ദേശത്തെ സന്ദർശനത്തെ സമയത്ത് ഗാസ സമാധാനപൂർവ്വമായിരിക്കുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നുവെങ്കിലും കഴിഞ്ഞ 48 മണിക്കൂറായി കനത്ത ആക്രമണമാണ് മേഖലയിൽ ഇസ്രായേൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആക്രമണം കടുക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നു. ഹമാസിനെ തുടച്ചു നീക്കുമെന്നാണ് netanyahu പറഞ്ഞത്. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ച് 18 മുതൽ ഇസ്രായേൽ തന്നെ ഇതിനെക്കുറിച്ച് വീണ്ടും ഫലസ്തീൻ ആക്രമണം ആരംഭിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ഇതുവരെ 2876 ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്.
7800-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അമേരിക്ക പിന്തുണയ്ക്കുന്നുവെന്ന് ബിരുദാന ചടങ്ങിൽ തന്നെ ഇപ്പോൾ പ്രഭാഷണം നടത്തുന്ന വിദ്യാർത്ഥിയുടെ ബിരുദം തടഞ്ഞുവെച്ച ന്യൂയോർക്ക് സർവകലാശാല ഫലസ്തീൻ നിലവിൽ തന്നെയുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അതിക്രമങ്ങൾ അപലപിക്കുന്നതായും അണ്ടർ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയായ ലോഗൻ റൊസോസ് തന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ലോഗൻ റെസോസ് കള്ളം പറയുകയാണെന്നാണ് യൂണിവേഴ്സിറ്റി വക്താവ് ആരോപിച്ചത്. ട്രംപ് ഭരണകൂടം കോളേജ് ക്യാമ്പസുകളിൽ ഫലസ്തീൻ അനുകൂലവാദങ്ങൾക്ക് തടവറ നൽകുന്ന സമയത്താണ് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥിയുടെ പ്രഭാഷണം നടന്നത്. വിദ്യാർത്ഥിയുടെ പരാമർശങ്ങളെ ശക്തമായി അപലപിക്കുകയും അങ്ങേയറ്റം ഖേദിക്കുകയും ചെയ്യുന്നതായി യൂണിവേഴ്സിറ്റി പ്രസ്താവനയിൽ പറയുകയുണ്ടായി.